ഗൈസ്, ഇന്ന് 888 പോർട്ടലിനെ കുറിച്ചുള്ള കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ ദിവസം ഓഗസ്റ്റ് 8 എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര പവറുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു ദിവസമാണ് എന്നതാണ് പറയുന്നത്. ഓൾറെഡി നിങ്ങൾക്കറിയാം 8 എന്നത് ഇൻഫിനിറ്റി ആണ് അല്ലെ? അപ്പോൾ ഇന്ന് നിങ്ങൾ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യണം? ഇന്ന് 8 മണിക്ക് അല്ലെങ്കിൽ 8 മണി 8 മിനിറ്റ് ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു 888 വൈബ്രേഷൻ നിങ്ങൾ നല്ലപോലെ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളായിട്ട് ഞങ്ങളുടെ ഒരു റിച്വൽ, ബേലീഫ് റിച്വല് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്ലോട്ട്സേ ഉള്ളൂ, കാരണം കുറച്ച് ആൾക്കാർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും, മാസമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ബുക്കിംഗ് സ്ലോട്ട് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു 15 ആക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലെഴുതിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോ ഡിസ്ക്രിപ്ഷനിലെ വാട്സപ്പ് നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. പക്ഷേ 8 മണിക്ക് മുന്നേ കോൺടാക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു റിച്വൽ പോസിബിൾ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു റിച്വൽ നമ്മുടെ അടുത്തൊന്നും ചെയ്യാത്ത ആൾക്കാർക്ക് ഇത് എങ്ങനെയാ ചെയ്യാൻ പറ്റുക എന്നും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു 888 പോർട്ടലില് നമ്മൾ ബേ ലീഫ് വെച്ചിട്ടാണ് റിച്വൽ ചെയ്യുന്നത്. നമ്മൾ ബേ ലീഫിൽ നമുക്ക് വേണമെന്നുള്ള ഓയിൽ ഒഴിച്ച് എന്താണ് ബ്ലൂ പെൻ ഇട്ട് എഴുതിയിട്ടാണ് നമ്മൾ ഈ ഒരു റിച്വല് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇത് നമ്മൾ കത്തിച്ചിട്ട് യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ബേ ലീഫ് ഉപയോഗിച്ചിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സാധ്യമല്ല, നിങ്ങൾക്ക് പക്ഷെ മാനിഫെസ്റ്റ് ചെയ്യണം. ഒത്തിരി ആൾക്കാരുടെ അടുത്ത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചോദിച്ചു. അപ്പൊ നിങ്ങൾക്ക് സാധ്യമല്ല എങ്കിൽ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് 8 മണിക്ക് എന്ത് ചെയ്യാം? ഓക്കെ, ജസ്റ്റ് ഒരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തതിന് ശേഷം ബ്ലൂ പെൻ തന്നെ എടുക്കണം. എന്നിട്ട് നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ്, അത് നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ആദ്യമായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഇൻഫിനിറ്റി സിമ്പൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓം, അത് ഓപ്ഷണലാണ്. ഓം വേണമെങ്കിൽ ഓം വരയ്ക്കാം, അല്ലെങ്കിൽ ഓം എന്ന് നിങ്ങൾക്ക് എഴുതാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഇൻഫിനിറ്റി എഴുതാം, ഓം വരയ്ക്കാം, അല്ലെങ്കിൽ ഓം എഴുതാം, അല്ലെങ്കിൽ വാട്ടെവർ നിങ്ങൾക്ക് എന്തെങ്കിലും മന്ത്രാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ് എന്ന് എഴുതുക. ഓക്കെ, അത് എഴുതിയതിന് ശേഷം നിങ്ങളുടെ വിഷ് എന്താണെന്ന് നിങ്ങൾ ഇതിനകത്ത് എഴുതാം. വിഷ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് അബണ്ടൻസിനെ കുറിച്ചാണെങ്കിൽ എങ്ങനെ എഴുതും നോക്കാം. ഞാൻ അബണ്ടന്റ് ആണ്, ഞാനൊരു മണി മാഗ്നറ്റ് ആണ്, എൻ്റെ അടുത്തേക്ക് കാശ് നല്ല രീതിയിൽ വരുന്നുണ്ട്, ഒരു മാസം എനിക്ക് ഇത്രത്തോളം ഏർണിങ്സ് ആണ് വരുന്നത്, ഞാൻ സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന രീതിയിലാണ് ജീവിച്ചു പോകുന്നത്, ഞാൻ നല്ലൊരു എൻ്റെ താല്പര്യപ്രകാരമുള്ള എൻ്റെ സ്വപ്ന ഭവനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, and what ever നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് എഴുതിയിട്ട് ഈ ഒരു അനുഗ്രഹമൊക്കെ അല്ലെങ്കിൽ ഈ അനുഗ്രഹങ്ങളെല്ലാം യൂണിവേഴ്സ് എനിക്ക് തരുന്നതിന് വളരെയധികം നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്, അങ്ങനെ എഴുതുക. ഓക്കെ, എഴുതിയതിന് ശേഷം നിങ്ങളുടെ വിഷ് എന്താണോ അതൊക്കെ എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങളിലേക്ക് പേപ്പർ ഫോൾഡ് ചെയ്യുക, നിങ്ങളിലേക്ക് പേപ്പർ ഫോൾഡ് ചെയ്യുക, നിങ്ങളിലേക്ക് പേപ്പർ ഫോൾഡ് ചെയ്യുക. ഓക്കെ, ചെയ്തതിന് ശേഷം മെഴുകുതിരി എടുക്കുക, വിളക്കെടുക്കുക, what ever fire energy, അത് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നിങ്ങളിപ്പോൾ പ്ലേറ്റ് ആണോ എന്താണോ ജസ്റ്റ് ഒന്ന് കത്തിക്കുക കേട്ടോ. കത്തിച്ചതിന് ശേഷം ഇപ്പം എൻ്റെ കൈയാണ് പ്ലേറ്റ് എന്ന് വിചാരിക്കുക. അപ്പോൾ പ്ലേറ്റിലേക്ക് നിങ്ങളിങ്ങനെ ഇടുക. ഓക്കെ, അത് മുഴുവനായി കത്തി തീർന്നാൽ നിങ്ങളുടെ വിഷ് യൂണിവേഴ്സ് ഏറ്റെടുത്തിട്ടുണ്ട്, അത് സമ്മതിക്കുമെന്ന് തന്നെയാണ്. സോ നിങ്ങൾ ആ ഒരു വിഷിന് വേണ്ടി പിന്നെ സറണ്ടർ ചെയ്യുക. ഇപ്പോൾ അത് ഇംപ്രോപ്പർ ആയിട്ടാണ് കത്തിയത്, കുറച്ച് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഡിഫിക്കൽട്ട് ആയിരിക്കും, നിങ്ങൾ ഇനിയും പ്രയത്നിക്കേണ്ടി വരും. യൂണിവേഴ്സ് കേട്ടിട്ടുണ്ട്, പക്ഷെ it will be difficult. Okay, ഇനി കത്തിച്ച് കളയാൻ പറ്റാത്തവരാണെങ്കിൽ ഇടത് കയ്യിൽ വെക്കുക, വലത് കൈ കൊണ്ട് ക്രോസ് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിസ്റ്റൽസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് വെക്കാം, അത് പിന്നെയും പോസിറ്റിവിറ്റി ഉണ്ടാക്കും. ക്ലോസ് ചെയ്യുക, നിങ്ങളുടെ വിഷ് 3 തവണ പറയുക. 3 തവണ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഒരു ബോക്സിലിട്ട് സൂക്ഷിച്ച് വെക്കാം. എപ്പോഴാണ് നിങ്ങളുടെ വിഷ് കംപ്ലീറ്റ് ആവുന്നത് അപ്പോൾ നിങ്ങൾക്കിത് കത്തിച്ച് കളയാം. ഓക്കെ, ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, ബേ ലീഫ് വെച്ച് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഇങ്ങനത്തെ പ്രോസസ്സുകളെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു 888 പോർട്ടൽ എന്തായാലും ഉപയോഗപ്രദമാക്കുക. എന്തൊക്കെ അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കിട്ടുമെന്നുള്ള വീഡിയോ വഴിയെ വരുന്നതായിരിക്കും. അപ്പോൾ thank you so much. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, ആരും മിസ് ചെയ്യാതിരിക്കുക. അബണ്ടൻസ്, റിലേഷൻഷിപ്പ് എന്നിവ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെല്ലാം ഇന്നേ ദിവസം ചോദിക്കുക. പ്ലീസ് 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 നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് ചോദിക്കുക, മിസ്സാക്കരുത്. ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരങ്ങളാണ് ഇങ്ങനെയുള്ള പോർട്ടൽസ്. ഈജിപ്ഷ്യൻസ് ആണ് അങ്ങനെ നമുക്ക് ഈ ഒരു പോർട്ടൽസ് പറഞ്ഞു തന്നെ. അവരുടേതായിട്ടുള്ള സിസ്റ്റം ബേസ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു പോർട്ടലിനെ കുറിച്ച് പറയുന്നത്. സോ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വഴിയെ കാണാം. നിങ്ങൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you so much. God bless you.